പറഞ്ഞു രണ്ട് തെറ്റുകൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാർക്ക് ആയിസ് കുറവാണോ രണ്ട് പാപം രണ്ട് തെറ്റുകൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാർക്ക് ആയുസ് നമ്മളെ കാക്കുമാറാകണ്ട രണ്ട് തെറ്റുകൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങളുടെ ആരുടെ എങ്കിലും വീട്ടിൽ ഉണ്ടെങ്കിൽ തിരുത്തുമോ തിരുത്തോ മനുഷ്യന്മാരെ തിരുത്തുവോ തിരുത്തിയില്ലെങ്കിൽ അറുപതാമത്തെ വയസ്സിൽ പോകണ്ട നീ മുപ്പതിലേ പോകുമെന്ന് ലഭിക്കുന്നു എന്ത് രണ്ട് പാപങ്ങൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരൻ ആയുസ് കുറവാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ പക്ഷെ അതെ തിരുത്തൂല്ലേ

അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ഈ എന്റെ പ്രിയമുള്ള ഒന്ന് ചിന്തിച്ചു നോക്ക് എല്ലാരും സ്വാർത്ഥരാകുന്ന സ്വർത്ഥരാകുന്നൊരു സമയപ്പഴാന്നറിയാം മരിച്ചു വെട്ടി പോയിട്ടില്ലേ എല്ലാരും എല്ലാരും മരിച്ചു വെട്ടി പോയിട്ടില്ലേ എന്തപ്പോ പെണ്ണും പുള്ളി എടുത്ത് പിണങ്ങിയിരിക്കണിരിക്കണം പോയിട്ടില്ലേ പോയിട്ടുണ്ട് പോകുമ്പോ ഇനി ഒരു കാര്യം നോക്കണം മരിച്ച വീട്ടിൽ പോകുമ്പോ നമ്മുടെ ഈ അഹങ്കാരവും വാശിയും എല്ലാം മാറാൻ നന്നാകാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം ഇനി മുതലും മരിച്ച വീട്ടിൽ പോകുമ്പോ ഒറ്റ ഒരു കാര്യം നോക്കിയാൽ മതി ഈ പറയണ ഇവിടെ വെച്ചങ്ങ് മരിച്ചെന്ന് സങ്കല്പിക്കാഹു അള്ളാഹു ഭാഗ്യം നൽകിട്ടെ പറാഹു ഭാഗ്യം നൽകി മാറാ കാരണം എന്താ ഇപ്പൊ ഞാൻ ഇവിടെ വെച്ചങ്ങ് വീണ് മരിച്ചു പോയാൽ എനിക്ക് സ്വർഗം കിട്ടുവല്ലോ ഇനി കൂടുതൽ എന്താ വേണ്ട എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം സ്വർഗം കിട്ടും അള്ളാഹു നൽകി മാറാകട്ടെ ഞാൻ മരിച്ചുപോയി ആരെങ്കിലും എന്റെ മയ്യത്തൊന്ന് തിരുവനന്തപുരം എത്തിക്കും അപ്പൊ ഈ ഉസ്താദന്മാരൊക്കെ വിചാരിക്കുക നമ്മുടെ സദസ്സി വെച്ച് വീണ് മരിച്ചു പോയതായാലും ഒന്ന് കാണാൻ പോകണം അങ്ങനെ ഒരു ആംബുലൻസിനകത്ത് എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്റെ നാട്ടിൽ കൊണ്ടുപോയി എന്റെ ഇങ്ങനെ വീടിനകത്ത് വെള്ള തുണിയിൽ പുതച്ച് കിടത്താം അപ്പൊ എൻറെ ഉമ്മ അവിടെ നിന്ന് കരയും സഹോദരങ്ങൾ കരയും എല്ലാരും കരയുന്നുണ്ട് മയ്യത്ത് കാണുമ്പോ കരയും എന്റെ ഭാര്യ സുമയ്യ അള്ളാഹു അവൾ എന്റെ മയ്യത്ത് കാണുമ്പോ ഇരുന്ന് കരയും എന്ത് പറഞ്ഞിട്ടാ കരയണെന്നറിയും ഞാൻ എന്റെ ഭാര്യയെ പറയാം നിങ്ങൾ നിങ്ങളുടെ ഭാര്യ കരുതുക ഞാൻ നിങ്ങളെ പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല്ല അതുകൊണ്ട് ഞാൻ പറയും പറയും എന്റെ മയത്ത് വീടിനകത്ത് ഇട്ടിരിക്കുന്നു നിങ്ങളുടെ മയ്യത്തും വീടിനകത്ത് വെച്ചിരിക്ക ആ സമയത്ത് നിങ്ങളുടെ ഭാര്യ കരയും വെറുതെ എല്ലാം കരയണേ ആ കരയണ സമയത്ത് ഒരു വാക്കുകൂടെ പറയും എന്തേ പറയുക എന്തേ പറയണേ അറിയോ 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 മനുഷ്യന്മാരോ ഇല്ല എന്തേ പറഞ്ഞോ നമ്മുടെ ഭാര്യ എന്റെ ഭാര്യ അവള് നെഞ്ചു തടിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് പറയും അള്ളാഹുവേ ഇനി എനിക്കും എൻറെ മക്കൾക്കും ആരാല്ല ഉള്ളത് ഇനി എനിക്കും എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ആരാ ഉള്ളത് അവളുടെ കരച്ചിൽ അതിനു വേണ്ടി എന്ന് ചിന്തിക്ക് ആരൊക്കെ ഉണ്ട് അവളുടെ വാപ്പ ഉണ്ട് ഉമ്മയുണ്ട് കൂടെ പൊറപ്പുണ്ട് ബന്ധുക്കളുണ്ട് എല്ലാരും ഉണ്ട് സത്യത്തി അവള് പറയേണ്ടത് ആരാ എന്റെ ഇക്കിനി ആരാ അള്ളേ എന്നെ കബറിലാ കൊണ്ടു വെക്കണം അവിടെ ആരും വരൂല എന്റെ വാപ്പ എന്റെ ഉമ്മ എന്റെ കൂടെ കടന്നവൾ ആരും വരൂ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാം സത്യത്തി അവള് പറയേണ്ടത് എന്റെ ഇക്കിനി ആരുണ്ട് പൊടച്ചവനെ എന്ന് നെഞ്ചത്തടിച്ച് കരയുന്നതിന് പകരം അവള് എനിക്ക് എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ആരുണ്ട് പടച്ചവനെ വാരി പറയുള്ളു വേറെ ആരും മാറ്റി പറയൂല പറയൂ പറയൂ ഈ ഒരു ചിന്ത മതി നന്നാകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയും രണ്ടേ രണ്ട് തെറ്റുകൾ ആരുടെ ഭവനത്തിലുണ്ടോ പ്രിയമുള്ളവരെ ഒന്നാമത്തെ തെറ്റേതെന്ന്റിയുമോ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ ചെറുപ്പക്കാരാ പെങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ പൊന്നുമോളെ അള്ളാഹുബിന്റെ പ്രവാചകം പറയുന്നു ആയുസ് കുറയുന്ന ഒന്നാമത്തെ തെറ്റേതെന്ന് അറിയുമോ ഹറാമായ സമ്പത്ത് ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരന് അത് തിന്നാനുള്ള യോഗമുണ്ടാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫാ ും പിടിച്ചുപറിച്ചതും പലിശ കച്ചവടം നടത്തിയതും ലോട്ടറി എടുത്തിട്ട് വാരി കൂട്ടുന്ന സമ്പത്തുണ്ടല്ലോ യോഗം നിനക്കില്ല എന്റെ പ്രിയമുള്ളവരെ തിരുത്തട ഇന്ന് എല്ലാവർക്കും പണമതിയില്ലോ ഏത് വഴിയിലൂടെയും അത് സമ്പാദിക്കാട്ടോട്ടോടുകള് ഒരു പെണ്ണു സ്വർഗത്തിന് ഒരു പെണ്ണ് രാവിലെ പോകുന്ന ഭർത്താവുണ്ടല്ലോ രാവിലെ കുടുംബത്തെ പോറ്റാ ഭാര്യക്കും മക്കൾക്കും വല്ലതും കൊടുക്കാറ് പണച്ചവരെ രാവിലെ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് വൈകുന്നേര സമയത്ത് ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല പൈസയൊന്നും വെറും ഈ വീട്ടിലേക്ക് വന്നാൽ കിട്ടിയില്ലോടെ മക്കളും പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നിറങ്ങാ തയ്യാറാ ഞങ്ങളെ കൊണ്ട് ഹറാമിന്റെ ഭക്ഷണം തീറ്റിക്കല്ലേ ഹറാമിന്റെ പൈസയുമായി ഈ വീട്ടിലേക്ക് വരല്ലേ എന്ന് രാവിലെ ഇറങ്ങി പോകുന്ന ഭർത്താവിനെ ഓർമ്മപ്പെടുത്തുന്ന പെണ് സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലാഹുലിങ്ങളെ പഠിപ്പിക്കുമ്പോ ഒരു പെണ്ണും അങ്ങനെ പറയാറില്ല ഒരു പെണ്ണും അങ്ങനെ പറയാറില്ല അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ പണത്തിനോടുള്ള ആർത്തികൾ ചെറുപ്പക്കാരാ കൊട്ടേശം പണി നടത്തുന്നവരുണ്ടല്ലോ പണത്തിനെ പിടിച്ചു വരയ്ക്കാൻ പോകുന്നവരുണ്ടല്ലോ മോഷണം നടത്താൻ പോകുന്നവരുണ്ടല്ലോ പൊന്നുമോനെ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പള്ളാന്റെ റസൂലിന്റെ ചെറു

ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് കണ്ണു നിറയുകയാ ആരാ നടന്നു വന്നതെന്നറിയുവോ അല്ലാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന ആ ചെറുപ്പക്കാരൻ ആരായിരുന്നെന്നറിയുവോ മഹാനായ മിസ്സബ്തി അല്ലാഹുരാനെ കണ്ടിട്ട് അള്ളാന്റെ റസൂലുവല്ലാതെ കരയുകയാ മിസബ് നബിയേ എന്തിനാ നബിയേ കരയുന്നത് എന്നെ കണ്ടപ്പ എന്തിനാ കരയുന്നത് അള്ളാന്റെ റസൂല് പറയുന്നു മിസബ നിന്നും പഴയകാലം ഞാനൊന്ന് ഓർത്തുപോയി മിസ്സേ

ടുക്കൽ പോകണമെന്ന് വീടിനകത്ത് കിടന്ന് പറയുമ്പോ വീട്ടിലെ ജോലിക്കാര് മുഴുവനും വീടിനകത്തിട്ട് തല്ലി ചതച്ചിട്ട് ഇവനെ വലിച്ചടച്ച് വീടിന്റെ കൊണ്ട് വീട്ടിലെ ജോലിക്കാര് മുഴുവനും വലിച്ചടച്ച് വീടിന്റെ കൊണ്ട് വലിച്ചെറിയുമ്പോ ഉമ്മ പറയുന്നു ഇവിടെ നിന്നിറങ്ങി പോയാ എന്റെ സമ്പത്തിൽ നിന്ന് ഒരു രൂപവും ഞാൻ ോട് ഉമ്മ പറയുകയാ എന്റെ സമ്പത്ത് എത്രയാണെന്നറിയുമോ എനിക്ക് എത്ര കോടിയുടെ ആസിയുണ്ടെന്നറിയുവോ മക്കയുടെ പകുതിയും എൻ്റെതാ പൊന്നുപോലെ

നീ എന്നെ നീ വിളിക്കല്ലേ ഞാൻ മരിച്ചാ പോരും നീ എന്നെ കാണാവരല്ലേ വിശ്വേ

അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒരു പുതപ്പ് പുതച്ചിരിക്കുകയാ ഒരേ ഒരു പുതപ്പേ ഉള്ളൂ ആ പുതപ്പിങ്ങനെ പുതച്ചിരിക്കുകയാതച്ചിരിക്കുന്ന പുതപ്പുണ്ടല്ലോ

കോല വാസേ ഇതെന്ന് കോലവാമി സബേ യാര സൂറല്ല ഒരു സ്ഥലം കീറുമ്പോഴും തയ്ക്കാവല്ലാത്ത സന്തോഷവാരിയേ ഇങ്ങനെ നടക്കുന്നത് എന്തിനെന്നറിയോ എന്തിനും എനിക്ക് നാളെ സ്വർഗത്തിൽ വസ്ത്രം ധരിക്കണം എന്റെ പ്രിയമുള്ളവരെ മുഖതിന്റെ രണാഗണത്തിൽ യുദ്ധം കഴിഞ്ഞു മുന്നിലേക്ക് ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഗയ ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരികയാട് അല്ലാഹന്റെ റസൂലിന്റെ മുന്നിൽ മയ്യത്ത് കൊണ്ടുവച്ചു ആരുടെ മയ്യത്തെന്നറിയുവോ മിസ്ബറുല്ലാഹു തഹാനാർഗമിൻ മയ്യത്താണ് അല്ലാഹു റസൂൽ ചോദിച്ചു അല്ലാഹന്റെ റസൂൽ ചോദിച്ചു നിങ്ങൾ എന്തിനാ കരയുന്നത് നിങ്ങൾ എന്തിനാ കരയുന്നത് മിസ്ബീനെ എന്തേ കഫം പൊടിയാത്തതു കൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു യാ റസൂലല്ലാഹ് കഫം തുണി തെകയും നില്ലരുവിയേ

രണ്ട് കാല് പറഞ്ഞു യാന്റെ സഹാബത്ത് പോയി പുല്ന്നുസബിന്റെ രണ്ട് കാലിലും പുല്ല് വെട്ടി കെട്ട് മയ്യത്ത് പൊതിയുകയാ നമസ്കാരം കഴിഞ്ഞു ജനാസ കബരനകത്തേക്കിറക്കുമ്പോ കാലിൽ ിൽ കെട്ടിവച്ചിരുന്ന് പുല്ലം കഴിഞ്ഞ് വീഴുകയാ എല്ലാരും കരയുകയാട് ചാരത്തിരുന്ന് കരയുകയാ മയ്യത്ത് കയ്യിൽ പിടിച്ചിട്ട് സഹാബ് തിരുന്ന് കരയുകയാട് എല്ലാരും കരയുന്നത് കണ്ടപ്പോ കബറിന്റെ ചാരത്തിരുന്നിട്ട് അല്ലാൻ്റെ റസൂല് പറയുന്നു സഹാബാ മരിച്ചാലിവനെ പോലെ മരിക്കണം സഹാബ് അതിരാത്രി ഒരുമിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് യുവതികളോട് മോളെ മരിച്ചാലെങ്ങനെ മരിക്കണമെന്നറിയുവോമിനാസി പോലെ മരിക്കണം മരിക്കുന്ന സ്വർഗം കണ്ടിട്ട് മരിക്കുന്ന കണ്ടിട്ട് മരിക്കണം ചെറുപ്പക്കാരോ അതിനു വേണ്ടി പരിശ്രമിക്കു പൊന്നുമോര് ആറാമായ സമ്പത്ത് വേണ്ട മോര് നിന്റെ ആയി സാഹ കുറച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു തരുമ്പോ രണ്ടാമത്തെ പാപമേതെന്നറിയുമോ ആയിസു കുറച്ചു കളയുന്ന ആയിസു കുറച്ചു കളയുന്ന രണ്ടാമത്തെ തെറ്റേതെന്ന് ആരുടെ വീട്ടിലാണോ ആരുടെ വീട്ടിലാണോ ആ വീടിന്റെ ഗുണമേക്ക് ആയിസ് കുറയുമെന്ന് കത്ത് നിന്റെ ഭാര്യയും മക്കളെയും കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തൊലി ഭാര്യയുടെ മുന്നിലേക്ക് കടന്നു ചൊല്ലുമ്പോ സുഖിക്കാ പോകും ചെറുപ്പക്കാരാ നിന്റെ ഭാര്യയും മക്കളും വിധവയും വിധവയ്യുമെത്തിയുമായി പോകും